Hi friends, welcome back to our channel Shikha'sworld Malayalam. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ആവശ്യപ്രകാരം നമ്മളൊരു വീഡിയോ ചെയ്യാണ് കേട്ടോ. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നന്നായിട്ട് റിസർച്ച് ചെയ്ത് നന്നായി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ വീഡിയോസ് ഇത്ര വൈകി വരുന്നത്. നമ്മൾ ബിസിനസ്സും കൂടി കൊണ്ടുപോകണത് കൊണ്ടാണ് കേട്ടോ. അതിന് ടൈമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നങ്ങളാണ് കേട്ടോ നമ്മൾ വീഡിയോസ് അധികം ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾ ഇന്ന് തമ്പനയിൽ കണ്ടതുപോലെ തന്നെ Meeshoയിൽ കുറേ ആൾക്കാർ എന്നോട് ഇൻസ്റ്റാഗ്രാമിലും കമൻസിലും മെസ്സേജൊക്കെ ആയിട്ട് ചോദിക്കുന്നുണ്ട്, ഷിപ്പിംഗ് ചാർജ് ഭയങ്കര കൂടുതലായി വരുന്നുണ്ട്. അതായത് നമ്മുടെ പ്രോഡക്റ്റ് 100 റുപ്പീസ് ആണെങ്കിൽ 153 രൂപയൊക്കെയാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജായിട്ട് കാണിക്കുന്നത്. അല്ലെങ്കിൽ 200 രൂപേൻ്റെ പ്രോഡക്റ്റിന് 153 രൂപ ഷിപ്പിംഗ് ചാർജായി വരുന്നു. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ കസ്റ്റമർക്ക് ഒരുപാട് പ്രൈസ് കാണിക്കും. അപ്പോൾ കസ്റ്റമർ അത് വാങ്ങിക്കാൻ ഒന്ന് ആലോചിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഷിപ്പിംഗ് ചാർജിൻ്റെ ഒരു പ്രോബ്ലത്തിനെ കുറിച്ച് ഒരുപാട് പേര് കമന്റ്സ് ഞാൻ കണ്ടായിരുന്നു. അപ്പം ഞാൻ ചെയ്ത ഒരു കാര്യം, എനിക്ക് വർക്കൗട്ടായ ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതൊരു ട്രിക്കാണെന്ന് പറയാം. പ്രാക്ടിക്കലി ഇത് എത്രത്തോളം പോസിബിൾ ആവുന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം ഓരോരുത്തരുടെ പ്രോഡക്റ്റിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ മാറ്റങ്ങൾ വരികയാണെങ്കിൽ അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. ചെയ്ത് നോക്കൂ, ട്രിക്ക് വർക്ക് ആവുകയാണെങ്കിൽ അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ എനിക്ക് വർക്കായിട്ടുണ്ട്. ഞാനത് സ്ക്രീൻ റെക്കോർഡ്സ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരുപാട് ഓപ്പൺ പേ ചെയ്ത് എനിക്ക് കാര്യങ്ങളൊന്നും നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് പോകുക എന്നുള്ളതാണ്. 100% എല്ലാവർക്കും എല്ലാ ട്രിക്സും എല്ലാ കാര്യങ്ങളും ഓപ്പൺ അപ്പ് ചെയ്ത് പറഞ്ഞു തരാൻ പറ്റില്ല. എന്നിരുന്നാൽ പോലും ഞാൻ പരമാവധി അറിയുന്ന കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. ഞാൻ malayalam യൂട്യൂബ് വീഡിയോസിലൊന്നും ഞാൻ ഇങ്ങനെ ഒരു കാര്യം ആരും ഷെയർ ചെയ്തതായിട്ട് കണ്ടില്ല. അപ്പം ഞാൻ എന്തായാലും വിചാരിച്ചു എനിക്ക് എന്തായാലും വർക്കൗട്ടായി, അപ്പം നമ്മുടെ ഫാമിലി കൂടി അത് പറയുകയാണെങ്കിൽ അവർക്കും കൂടി ഉപകാരപ്രദമാകുമല്ലോ എന്ന് കരുതിയിട്ടാണോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ മാത്രം ആ വീഡിയോക്ക് ഒരു ലൈക്ക് ഇടുക കേട്ടോ. അങ്ങനെ ലൈക്ക് ഇടുക മാത്രമാണ് നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിലേക്ക് നമ്മുടെ വീഡിയോ എത്തിപ്പെടുള്ളൂ. അതാണ് അതിൻ്റെ മെയിൻ ഒരു ഇതെന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. നിങ്ങൾക്ക് ഇത് വർക്കൗട്ട് ആയെങ്കിൽ കമൻസിൽ അത് അറിയിക്കുകയും വേണം, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുകയും വേണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വൈകിക്കുന്നില്ല, നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തെന്നുള്ള കാര്യം ഈ സ്ക്രീൻ റെക്കോർഡിൽ കാണിച്ചു തരുന്ന സമയത്ത് തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വൈകിക്കുന്നില്ല, നമുക്ക് സ്ക്രീൻ റെക്കോർഡ് കാണാം കേട്ടോ.
അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മളൊരു കുർത്തി ആണ് കേട്ടോ. ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ നമുക്ക് കുർത്തീസ് ഇൻ വുമൻ ഫാഷനിൽ കുർത്തി സെറ്റ്സ് നമ്മുടെ കാറ്റലോഗ് എടുക്കുക, കുർത്തീസ് ഇൻ വുമൻ ഫാഷൻ. എന്നിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു Meesho ന്യൂ എന്നുള്ളൊരു ഫോൾഡറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരേ ഡിസൈനിലുള്ള ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ഒരു കുർത്തിയാണ്, അനാർക്കലി മോഡലുള്ള കുർത്തി. അപ്പോൾ അതിലാദ്യം ഞാൻ ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് പോസ് നമ്മൾ എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സെക്കൻഡ് എന്തായാലും ഒരു കാറ്റലോഗ് അപ്ലോഡ് ചെയ്യുമ്പോൾ 3 ഫോട്ടോസ് നിർബന്ധമായിട്ട് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ സൈഡ് പോസ് എടുത്തിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ ഈ ഒരു കാറ്റലോഗ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്തത് നമ്മൾ ജെമിനി വെച്ചിട്ട് ജനറേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ട് കൊടുത്തു, സൈഡ് കൊടുത്തു, ഇനി ബാക്ക് പോസും കൂടി നമുക്ക് കൊടുക്കാം കേട്ടോ.
അപ്പം ഞാൻ അത് കൊടുത്തതിന് ശേഷം പ്രൊഡക്റ്റ് നെയിമും പ്രൊഡക്റ്റ് ഡിസ്ക്രിപ്ഷനൊക്കെ നമ്മൾ ChatGPTയിൽ ഇട്ടിട്ട് പ്രോംപ്റ്റ് ഇട്ടിട്ട് എടുത്ത ഒരു ഇതാണ് കേട്ടോ. ശേഷം നമ്മൾ വെയിറ്റ്, കളറ്, കോംബോ അങ്ങനെ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിംഗിൾ എല്ലാം കൊടുത്തിട്ടുണ്ട്, പ്രൈസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 699 രൂപയും MRP 800 രൂപയും ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഷിപ്പിംഗ് ചാർജായിട്ട് വന്നത് 110 രൂപയാണ് കേട്ടോ. നിങ്ങളത് നോട്ട് ചെയ്യണം, 110 രൂപയാണ്. നമ്മൾ പർപ്പിൾ കളറാണ് കൊടുത്തത്. വീണ്ടും നമ്മൾ ആഡ് പ്രോഡക്റ്റിലേക്ക് പോയിട്ട് ആ പിക്ചേഴ്സൊക്കെ മാറ്റി കൊടുത്തു കേട്ടോ. പിക്ചേഴ്സ് മാറ്റി കൊടുത്തിട്ട് നമ്മൾ പർപ്പിൾ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇനി നമ്മൾ കൊടുക്കുന്നത് മെറൂണാണ് കേട്ടോ. മെറൂണിൻ്റെ ഫ്രണ്ട് പോസ്റ്റ് നമ്മൾ എടുക്കുന്നുണ്ട്. മെറൂണിൻ്റെ ഫ്രണ്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മെറൂൺ കളറിൻ്റെ തന്നെ ബാക്കും കൂടി അല്ല വേണ്ട സൈഡ് കൂടി കൊടുത്തിട്ട് ലാസ്റ്റ് നമുക്ക് ബാക്ക് സൈഡും കൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡും കൂടി നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ഇതും കൂടി കൊടുത്തിട്ട് നമുക്ക് ഇതിൽ വരുന്ന ഷിപ്പിംഗ് ചാർജ് എത്രയാണെന്ന് നോക്കാം കേട്ടോ. ഷിപ്പിംഗ് ചാർജിൽ നല്ലൊരു വേരിയേഷൻ വരുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒന്നും കണ്ടോ, ഈ പർപ്പിളൊന്നും പോലും ഞാൻ മാറ്റിയിട്ടില്ല. ബാക്കി എല്ലാ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഇരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ ഷിപ്പിംഗ് പെയ്ഡ് ബൈ കസ്റ്റമർ നോക്കണം, 158 രൂപയാണ്. അതായത് നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് ഒന്നും തന്നെ മാറ്റിയിട്ടില്ല. കാരണം കളർ പോലും ഞാൻ പർപ്പിളിൽ തന്നെ വെച്ചിരിക്കുകയാണ്, മുമ്പ് നമ്മളിട്ട പർപ്പിൾ. എന്നിട്ട് വരുന്നൊരു ഷിപ്പിംഗ് പെയ്ഡ് 158 രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടത് 110 രൂപയല്ലേ. അതായത് ഇത് ഒരു സിസ്റ്റമാറ്റിക്കൽ എററാണോ എന്താണെന്ന് എനിക്ക് പറയാനറിയില്ല. അതായത് നമ്മുടെ ഈ ഒരു പിക്ചറിൽ വരുന്ന ക്വാളിറ്റീൻ്റെ കാര്യമോ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഈ ഒരു ഷിപ്പിംഗ് ചാർജിൽ എഫക്റ്റ് ആവുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പം ഞാൻ അത് വെച്ചിട്ടാണ് ഈ ഒരു ഓണിയൻ പിങ്കും ഞാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ അത് നോക്കി. ഇതിൽ കണ്ടോ നമ്മുടെ പിക്ചറിൻ്റെ സൈസ് നോക്കുക. എബൌട്ടിലെടുത്ത് നോക്കിയാൽ നമുക്കൊരു പിക്ചറിൻ്റെ സൈസ് ഉണ്ടാവും. സൈസ് കൂടിപ്പോകുന്നു അല്ലെങ്കിൽ ക്ലാരിറ്റി കൂടുക, ഒരു മീഡിയം ക്ലാരിറ്റിയിലൊക്കെ ഇട്ടാൽ മതി കേട്ടോ. ഒരുപാട് ഹൈ ക്വാളിറ്റിയിലേക്ക് പോവുക അല്ലെങ്കിൽ ഒരുപാട് ലോ ക്വാളിറ്റിയിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഷിപ്പിംഗ് ഫീസ് മാറുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത് നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു തരികയും ചെയ്തു. അപ്പോൾ ചില പിക്ചേഴ്സ് ഇടുമ്പോഴാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് കൂടുന്നുണ്ടെങ്കിൽ ആ ഒരു പിക്ചർ നിങ്ങൾ കട്ട് ചെയ്ത് മാറ്റുക, ബാക്കി രണ്ട് പിക്ചേഴ്സ് വെച്ച് നോക്കുക. ഞാൻ ചെയ്ത് കൊടുത്തത് ഈ പിക്ചറിനെ ജസ്റ്റ് ഒന്ന് ക്രോപ്പ് ചെയ്ത് കൊടുത്തു കേട്ടോ. ക്രോപ്പ് ചെയ്തിട്ടാണ് ഞാനിതിൻ്റെ സൈസ് കുറച്ചിട്ടാണ് ഇട്ട് നോക്കിയത്. അപ്പോഴാണ് എനിക്കൊരു ഷിപ്പിംഗ് ചാർജിലെ വേരിയേഷൻ കണ്ടത് കേട്ടോ. പിന്നെ ഒരു കാര്യം, ഷിപ്പിംഗ് ചാർജ് ഡിസൈഡ് ചെയ്യുന്നത് നമുക്കൊരു ഓർഡർ വരുന്ന സമയത്ത് കസ്റ്റമറിൻ്റെ അഡ്രസ്സിൽ വരുമല്ലോ, അതിൻ്റെ ഒരു ഇതിനനുസരിച്ചിട്ടാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. ഇത് പ്രാക്ടിക്കലി ഈ ഒരു കാര്യം ഇതൊരു ട്രിക്കായിട്ട് മാത്രം കാണുക കേട്ടോ. കാരണം ഇത് പ്രാക്ടിക്കലി എത്രത്തോളം പോസിബിളാണ്, എല്ലാത്തിലും പോസിബിൾ ആകുമെന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. ഇതിന് ഈ പിക്ചറിനെ കംപ്രസ് ചെയ്യുന്ന കുറേ ടൂളൊക്കെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. പക്ഷേ എനിക്കിത് വർക്കൗട്ടായി. അപ്പം ഞാൻ ഈ ഒരു ചെറിയ രീതിയാണ് ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാം. ഒരുപാട് കൊറിയർ ഷിപ്പിംഗ് ചാർജൊക്കെ കാണിക്കുന്ന സാഹചര്യത്തിൽ ആ പിക്ചർ ഒന്ന് നമുക്ക് കംപ്രസ് ചെയ്തിട്ടൊക്കെ ഇട്ടൊക്കെ നോക്കുക. അല്ലെങ്കിൽ ചില പിക്ചേഴ്സ് അവോയ്ഡ് ചെയ്യുക. ഏത് പിക്ചർ ഇടുമ്പോഴാണ് ഷിപ്പിംഗ് ചാർജ് കൂടുതൽ കാണിക്കുന്നത് അത് അവോയ്ഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്ര കാര്യം നിങ്ങളടുത്ത് പറയാൻ ഉദ്ദേശിച്ചുള്ളൂ. ടാറ്റാ.